മിനിസ്റ്റർ, എന്താണ് പറയാനുള്ളത്? BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഹേമ കമ്മീഷൻ ആണല്ലോ. ഹേമ കമ്മീഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഭ്രാന്തിളകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത് സിനിമാ മേഖലയിലുള്ള ആളുകളാണ്. നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വലിയ ഒരു അനീതി നടന്നിരിക്കുന്നു. അതും സിനിമാ മേഖലയിൽ. ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല. ആ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് നേരെ വളരെ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിരന്തരം നടന്നിരിക്കുന്നു. അത് പുറത്തു വന്നതോടെ പല നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുകയാണ്. പറഞ്ഞു വരുന്നത്, നമ്മുടെ സുരേഷ് ഗോപി വളരെ ചെറുപ്പം മുതൽ നമുക്കറിയുന്ന ഒരു നടനാണ് സുരേഷ് ഗോപി. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ സുരേഷ് ഗോപിയെ ആയിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അദ്ദേഹത്തിന്റെ സിനിമകൾ വളരെ പവർഫുൾ ആയിരുന്നു. അനീതികൾക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള ശബ്ദങ്ങളായിരുന്നു അയാൾ സിനിമകളിൽ ഉയർത്തിയിരുന്നത്. അദ്ദേഹം ഇന്ന് BJPയുടെ MP ആണ്. നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹം BJPയിൽ മെമ്പർഷിപ്പ് എടുത്തത് മുതൽ അല്ലെങ്കിൽ BJPയിൽ പ്രവർത്തനം തുടങ്ങിയത് മുതൽ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സ്വയം ഒരു രാജാവാണെന്നുള്ള ഒരു ഭാവം പല വീഡിയോസിലും പല സന്ദർഭങ്ങളിലും നമുക്ക് തോന്നാറുണ്ട്, അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ. അങ്ങനെയുള്ള ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ 2-3 ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് എവിടെയും കേട്ടുകേൾവിയില്ലാത്ത ഉത്തരങ്ങളാണ് അദ്ദേഹം നൽകുന്നത്. നമ്മൾ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണ്. ഇവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ധാർമ്മികതയുണ്ട്. അദ്ദേഹത്തിന് ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. അദ്ദേഹത്തിൽ നിന്ന് അറിയേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ അറിയണം. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്ന ആളുടെ ഐഡന്റിറ്റി നോക്കി അദ്ദേഹത്തിനെതിരെ വളരെ മോശമായി പെരുമാറുന്ന 2-3 സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തോട് മുകേഷിന്റെ വിഷയം ചോദിച്ചപ്പോൾ മുകേഷ് ഇന്ന് കുറ്റാരോപിതനാണ്, Mukesh MLA ആണ്, മുകേഷിനൊരു ധാർമ്മികതയുണ്ട്, മുകേഷ് നിർബന്ധമായിട്ടും കുറ്റാരോപിതൻ എന്ന നിലക്ക് ഇപ്പോൾ നിലനിൽക്കുന്ന ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ സ്വാഗതം ചെയ്യണം. അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ അത് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടത് അദ്ദേഹത്തിന്റെ ബാധ്യതയാണ്. ആർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ ഒളിച്ചോടാനോ പറ്റുകയില്ല എന്നുള്ളത് തന്നെയാണ് ചുരുക്കം. പക്ഷേ നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള തൃശ്ശൂരിന്റെ ജനപ്രതിനിധിയായിട്ടുള്ള സുരേഷ് ഗോപി വളരെ വലിയ ആളാണ്. അദ്ദേഹത്തോട് ഒന്നും അങ്ങോട്ട് ചോദിക്കരുത്. അദ്ദേഹം വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുക, ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസിലെ കാര്യം ചോദിക്കുക, അദ്ദേഹം അമ്മയുടെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക, അദ്ദേഹം വരുന്നത് എവിടുന്നാണോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചോദിക്കുക എന്നുള്ള വിചിത്രമായിട്ടുള്ള ഒരു വാദവുമായിട്ടാണ് ഇന്ന് സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരെ കണ്ടത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്താണ് സുരേഷ് ഗോപി പറയുന്നത്? നിങ്ങൾ കൃത്യമായി ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണേണ്ടതുണ്ട്. കാരണം അദ്ദേഹം പറയുന്ന വാക്കുകൾ, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് എല്ലാം കൊണ്ടും നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം വിചാരിച്ചു വെച്ചിട്ടുള്ളത് ഇന്ത്യ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമല്ല, ഇതൊരു രാജഭരണമായി മാറിയിരിക്കുന്നു. ഈ രാജ്യത്തിലെ തൃശ്ശൂരിന്റെ രാജാവാണ് ഞാൻ. അപ്പോൾ നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ ഭടന്മാരും അദ്ദേഹത്തിന്റെ അടിമകളാണ്. അദ്ദേഹത്തോട് ഒന്നും അങ്ങോട്ട് ചോദിക്കരുത്, അദ്ദേഹത്തിന് ഇങ്ങോട്ട് എന്തെങ്കിലും പറയാനുള്ളത് മാത്രം നമ്മൾ കേൾക്കണം എന്നുള്ള ഒരു ബോഡി ലാംഗ്വേജ് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുവാൻ പറയുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മുകേഷ് MLA-ക്കെതിരെ ഒരു ആരോപണം വന്നു. അപ്പൊ MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്.
ഇല്ല. കോടതി വല്ലതും പറഞ്ഞോ മുകേഷിൻ്റെ കാര്യം? കോടതി പറയും.
ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
കോടതി
മുകേഷിന്റെ MLA സ്ഥാനത്ത് നിന്ന് മുകേഷിനെ മാറ്റണോ? സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധിയോട് ചോദിക്കേണ്ട ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. കാരണം മുകേഷ് എന്ന ജനപ്രതിനിധി സിനിമാ നടനൊക്കെ തന്നെയായിരിക്കാം, പക്ഷേ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയാണ്, ഒരു MLA ആണ്. സുരേഷ് ഗോപിയും സിനിമാ നടനാണ്, പക്ഷെ അദ്ദേഹം ഇന്ന് BJPയുടെ ഒരു ജനപ്രതിനിധിയാണ്. സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ഇതേ രീതിയിൽ തന്നെയാണ് ചോദിക്കുക. അതിന് അദ്ദേഹം കൊടുത്ത മറുപടി നമ്മൾ കണ്ടതാണ്. കോടതി എന്തെങ്കിലും പറഞ്ഞോ? അദ്ദേഹം രാജിവെക്കേണ്ടതൊന്നുമില്ല.
ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
ഇതൊക്കെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തകളാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
കോടതി.
ഇത്ര പച്ചക്ക് നമ്മുടെ കൺമുന്നിൽ വന്ന് നിന്നുകൊണ്ട് മുഖം പോലും മറക്കാതെ ഓരോ സ്ത്രീകളും അവർക്കുണ്ടായ അനുഭവങ്ങൾ അക്കമിട്ട് ഓരോന്ന് ഓരോന്ന് എണ്ണിപ്പറയുകയും അത് ആരൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് കൃത്യമായി ഈ പൊതുസമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധി പറയുകയാണ് ഇത് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എന്ന്. എന്ത് ധാർമ്മിക ബോധമാണ് ഇവർക്കൊക്കെ ഉള്ളത്? മുകേഷ് പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. ഒരു സമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഒരു സ്ത്രീ അത്രയും കാര്യങ്ങൾ വിളിച്ചു പറയണമെങ്കിൽ ആ സ്ത്രീ എത്രമാത്രം വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാകും.
അത്രമാത്രം വേദനകൾ അനുഭവിച്ചതിന്റെ പേരിലാണ് ഒരു മടിയുമില്ലാതെ ആ സ്ത്രീ വന്നിട്ട് നമ്മുടെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്, മുകേഷ് എന്ന് പറയുന്ന വ്യക്തി എന്നെ ഇന്നതുപോലെ ചെയ്തു അല്ലെങ്കിൽ ഇന്നതുപോലെയൊക്കെ പറഞ്ഞു എന്നുള്ളത്. ബാക്കി കാണാം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിൻ്റെ
വളരെ വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് നമ്മുടെ തൃശ്ശൂരിന്റെ ജനപ്രതിനിധിയായിട്ടുള്ള സുരേഷ് ഗോപി പറയുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക, ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക, ഞാൻ അമ്മയുടെ അസോസിയേഷനിൽ നിന്ന് വരുന്ന സമയത്ത് അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക, എല്ലാത്ത പക്ഷം എന്നോട് ഒന്നും തന്നെ ചോദിക്കരുത്. എന്ത് വിചിത്രമായിട്ടുള്ള വാദമാണ്, എന്ത് ധാർമ്മിക ബോധമാണ് ഈ മന്ത്രിസ്ഥാനം കൈയാളുന്ന ഈ ജനപ്രതിനിധിക്കുള്ളത്. നാട്ടിൽ ഇത്ര വലിയ വിഷയമുണ്ടായിട്ട് അതും അദ്ദേഹത്തിന്റെ മേഖലയായിട്ടുള്ള, അദ്ദേഹം ജനപ്രതിനിധിയാകുന്നതിന് മുമ്പ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന മേഖലയിൽ ഇത്ര വലിയൊരു വിഷയം നടന്നിട്ട് ആ സംവിധാനത്തെ ഇവിടുത്തെ മാധ്യമങ്ങൾ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ജനപ്രതിനിധി ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നത്? ആരാണ് ഈ മേഖലയെ പൊളിച്ചെഴുതാൻ ശ്രമിക്കുന്നത്? സത്യത്തിൽ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഇവർക്കൊപ്പം നിൽക്കേണ്ട ആളുകൾ തന്നെയല്ലേ ഓരോ വെളിപ്പെടുത്തലുകളുമായിട്ട് മുന്നിട്ട് വരുന്നത്? അവർക്ക് സ്വതന്ത്രമായിട്ട് ആ മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയാത്തതിന്റെ പേരിലാണ് ഇതുപോലെയുള്ള ആരോപണങ്ങളുമായി മുന്നിട്ട് വരുന്നത്. അവർക്ക് അവസരങ്ങൾ വേണമെങ്കിൽ അവർ നടന്മാരും ക്യാമറമാനും പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം പറയുന്നത് അനുസരിച്ച് അവരുമായി കിടക്ക പങ്കിടണമെന്ന് പറഞ്ഞ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ഇവരല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവരെ പോലെയുള്ള ആളുകളോടല്ലേ ചോദ്യങ്ങൾ ഉന്നയിക്കുക? തൃശ്ശൂർക്കാർക്ക് അവരുടെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഈ ജനപ്രതിനിധി. വേറൊരു വീഡിയോയും കൂടി ഉണ്ട്. രാവിലെ ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ പൊളിച്ചെഴുതി വേറൊരു പ്രസ്താവന ഇറക്കി. അത് ചോദിക്കാൻ പോയ മാധ്യമങ്ങളോട് ഇയാൾ വളരെ ഗുണ്ടായിസം കാണിക്കുകയാണ്. ഇയാൾ ഇപ്പോഴും ആ ഭരത്ചന്ദ്രൻ ക്യാരക്ടറിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയല്ലേ? ഇദ്ദേഹം എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകനിക്ക് നേരെ കയ്യോങ്ങുക? എങ്ങനെയാണ് അദ്ദേഹം അവരെ തള്ളി മാറ്റുക? ഇദ്ദേഹത്തിന്റെ മുന്നിൽ എങ്ങനെയാണ് ജനങ്ങൾ ജനങ്ങളുടെ വിഷയങ്ങൾ പറയാൻ പോവുക? ഇങ്ങനെയുള്ള ആളുകളെ വിജയിപ്പിച്ച് ജനപ്രതിനിധിയാക്കിയ തൃശ്ശൂർക്കാർ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ.